നമസ്കാരം. ഇത് വളരെ ചെറിയൊരു വാർത്തയാണ്. എത്രമാത്രം ആളുകൾക്ക് ഇതിനോട് താല്പര്യമുണ്ടാവുമെന്ന് എനിക്കറിയില്ല. പക്ഷേ maldives ഇൽ താമസിക്കുന്ന മലയാളികളിൽ കുറേ പേർ എന്നെ ബന്ധപ്പെട്ടിട്ട് ഇതൊന്ന് കൈകാര്യം ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവരുടെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി കൊടുക്കുന്നതാണ്. maldives ഇന് നമുക്കറിയാം, നമ്മുടെ അയൽപക്കത്ത് കിടക്കുന്ന കുറേ ദ്വീപ സമൂഹമാണ്. ആകപ്പാടെ അഞ്ചഞ്ചര ലക്ഷം പേര് മാത്രമേ ആ രാജ്യത്ത് ജനസംഖ്യയുള്ളൂ. അതിൽ ഇരുപത്താറ് ഇരുപത്തെട്ട് ശതമാനം പേരും വിദേശികളാണ്. അടുത്ത കാലം ഒരു ഐക്യരാഷ്ട്രസഭയുടെ ഫണ്ടിങ് കൂടിയാണ് ഈ രാജ്യം പ്രവർത്തിച്ചിരുന്നത്. ഇന്ത്യയും ചൈനയും ആശ്രയിച്ചാണ് ഇവരുടെ മുമ്പോട്ടുള്ള പോക്ക്. ഒരുപാട് ദ്വീപുകളാണ്, നമ്മുടെ ലക്ഷദ്വീപ് പോലെ ദ്വീപ സമൂഹങ്ങളാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് പ്രത്യേകിച്ച് പ്രൊഡക്ഷനോ മാനുഫാക്ചറിങ്ങോ ഒന്നുമില്ല. ടൂറിസത്തെ ആശ്രയിച്ചാണ് രാജ്യം മുമ്പോട്ട് പോകുന്നത്. എന്ന് മാത്രമല്ല, ഈ രാജ്യത്തിൻ്റെ ഭാവിയും അനിശ്ചിതത്വത്തിലാണ്. എത്ര കാലം ഈ രാജ്യം ലോകത്തുണ്ടാവുമെന്ന് ഉറപ്പില്ല. കാരണം എപ്പോൾ വേണമെങ്കിലും ഈ രാജ്യം കടലിൽ മുങ്ങിപ്പോവാം. കാലാവസ്ഥാ വ്യതിയാനത്തിന് ഏറ്റവും ആദ്യം ഇരയാകുന്ന രാജ്യങ്ങളിൽ ഒന്ന് മാലദ്വീപുകളാണ് എന്നെല്ലാവർക്കും അറിയാവുന്നതാണ്. മാലദ്വീപ് മൊത്തത്തിൽ മാറ്റി സ്ഥാപിക്കാൻ വേണ്ടി അവരുടെ ഭരണാധികാരികൾ പലയിടങ്ങളിലും പോയി ഭൂമിക്ക് വില പറയാറുണ്ട്. അത്തരമൊരു പ്രത്യേക സാഹചര്യത്തിലാണ് ഈ രാജ്യം മുമ്പോട്ട് പോകുന്നത് തന്നെ പ്രവാസികൾ പണിയെടുക്കുന്നത് കൊണ്ടാണ്. കേരളത്തിൽ നിന്നും മാലദ്വീപിലേക്ക് പോകുന്ന ഏറ്റവും കൂടുതൽ ആളുകൾ അധ്യാപകരാണ്. മാലദ്വീപിൻ്റെ പ്രത്യേകത, ഒരു ദ്വീപിൽ നിന്നും അടുത്ത ദ്വീപിലേക്ക് ബോട്ടിൽ പോകണം, അല്ലാതെ ഗതാഗത സൗകര്യമൊക്കെ കുറവാണ്. അതിനുള്ള സൗകര്യമില്ല. കാരണം അനേകായിരം ദ്വീപുകളാണ്. അതിൽ തന്നെ ഒരു ദ്വീപ് ഒരു ഹോട്ടലായിരിക്കും, ചിലപ്പോൾ റിസോർട്ടായിരിക്കും. ഇത്തരത്തിലാണ് പോകുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ സ്പീഡ് ബോട്ടിലാണ് ആളുകൾ യാത്ര ചെയ്യുന്നത്. അപ്പോൾ അവിടേക്ക് ഏറ്റവും കൂടുതൽ അധ്യാപകർ പോകുന്ന മലയാളികളാണ്. അതുപോലെ നേഴ്സുമാരുണ്ട്, കുറച്ച് ഡോക്ടർമാരുണ്ട്, മറ്റ് സാധാരണ ലേബർമാരുമുണ്ട്. ആറായിരം ഏഴായിരം മലയാളികളെങ്കിലും ഉണ്ടാവും എന്നാണ് കണക്കാക്കപ്പെടുന്നത്. അധ്യാപകർ തന്നെ രണ്ടായിരത്തിലധികം പേരുണ്ട്. ഏറ്റവും കൂടുതൽ മലയാളികൾ പോകുന്ന അധ്യാപകരാണ്. ഇവരൊക്കെ ഏജന്റുമാർക്ക് രണ്ടും മൂന്നും ലക്ഷം രൂപ കൊടുത്താണ് പോകുന്നത്. ഇവരുടെയൊക്കെ ശമ്പളം എന്ന് പറയുന്നത് ഏകദേശം ഒരു എൺപതിനായിരം രൂപയായിരിക്കും. ഇവിടുന്ന് പോയി അവർ പണിയെടുക്കുന്നു, അവർ വീട്ടിലേക്ക് അയക്കുന്നു, ഇതിനാണല്ലോ പോകുന്നത്. എന്നാൽ മാലദ്വീപ് ഒരു സാമ്പത്തിക പ്രതിസന്ധി നേരിട്ടതോടെ വിദേശ കറൻസി കൈകാര്യം ചെയ്യുന്നതിൽ ചില നിയന്ത്രണങ്ങൾ അവർ ഏർപ്പെടുത്തി. എന്ന് വെച്ചാൽ അവിടെ തന്നെ പരമാവധി പണം ചെലവഴിക്കണം, അവിടെ നിന്ന് പുറത്തേക്ക് പണം കൊണ്ടുപോകുന്നതിന് നിയന്ത്രണം ഏർപ്പെടുത്തും. നിങ്ങൾ അധ്വാനിച്ച് പണമുണ്ടാക്കുന്നു, നിങ്ങളുടെ താമസ ചെലവ് ഭക്ഷണ ചെലവൊക്കെ കഴിഞ്ഞ് നിങ്ങളൊരു അൻപതിനായിരം രൂപ മിച്ചം വെച്ചു എന്ന് കരുതുക. പലപ്പോഴും മലയാളി അധ്യാപകർ അവിടെ പോകുന്നൊരു അമ്പതിനായിരം രൂപയൊക്കെ കഷ്ടിമുഷ്ടി അവർക്ക് മിച്ചം വയ്ക്കാൻ കഴിയും. വളരെ കഷ്ടപ്പെട്ട് കഴിയുകയാണ്. ഈ അമ്പതിനായിരം രൂപ വീട്ടിലേക്ക് അയച്ചു കൊടുക്കുന്നതാണ് അവരുടെ ലക്ഷ്യം. നമുക്ക് എസ് ബി ഐ അവിടെ ഉണ്ട്. എസ് ബി ഐയിലാണ് ഇന്ത്യക്കാർ അക്കൗണ്ട് എടുക്കുന്നത്. എസ് ബി ഐയുടെ മാലദ്വീപ് ശാഖയിൽ അക്കൗണ്ട് എടുത്താൽ ആ പണം നാട്ടിൽ പിൻവലിക്കാൻ സാധ്യമല്ല. പലപ്പോഴും നമുക്ക് മറ്റു പലയിടങ്ങളിലും സാധിക്കും, പക്ഷെ നാട്ടിൽ പിൻവലിക്കാൻ സാധ്യമല്ല. എസ് ബി ഐയുടെ ചില നിയമങ്ങൾ അങ്ങനെയാണ്. അത് നിയമപരമായി തന്നെ പണം നാട്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണം. നാട്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ ഓരോ ഇടപാടിനും പത്ത് ഡോളർ കൊടുക്കേണ്ടതുണ്ട്. മാത്രമല്ല, സർക്കാർ പ്രത്യേക ഉത്തരവിലൂടെ നാട്ടിലേക്ക് കൊണ്ടുപോകാൻ കഴിയുന്ന പണത്തിൻ്റെ വലിപ്പം നിജപ്പെടുത്തുന്നു. ഒരു ഉത്തരവിലൂടെ സർക്കാർ ഒരു മാസം അഞ്ഞൂറ് ഡോളറിൽ കൂടുതൽ ആരും സ്വന്തം നാട്ടിലേക്ക് കൊണ്ടുപോകരുതെന്ന് ഉത്തരവിറക്കുന്നു. അഞ്ഞൂറ് ഡോളർ എന്ന് വെച്ചാൽ ഒരു നാൽപ്പതിനായിരം രൂപ. നിങ്ങളുടെ കയ്യിൽ അമ്പതിനായിരം അറുപതിനായിരം രൂപയുണ്ടെങ്കിൽ നിങ്ങൾ നാൽപ്പതിനായിരം രൂപയെ നാട്ടിലേക്ക് അയക്കാവൂ എന്ന് വെക്കുന്നു. ആളുകൾ അതിനെ ഗൗനിച്ചില്ല. കാരണം നാൽപ്പതിനായിരം രൂപയിൽ കൂടുതലൊന്നും അയക്കാൻ സാധിക്കാത്ത സാഹചര്യമുണ്ടായി. പിന്നീട് അത് നാനൂറ് ഡോളറാക്കുന്നു.
അത് വീണ്ടും പൈസ കുറയാൻ മുപ്പത്തിരണ്ടായിരം രൂപയായിട്ട് കുറയുന്നു. ഇപ്പോഴിതാ പുതിയ ഉത്തരവിറങ്ങിയിരിക്കുന്നു, നൂറ്റി അൻപത് ഡോളർ കൂടുതൽ പുറത്തേക്ക് കൊണ്ടുപോകരുതെന്ന്. എന്ന് വെച്ചാൽ പന്ത്രണ്ടായിരം രൂപയിൽ കൂടുതൽ ആരും നാട്ടിലേക്ക് കൊണ്ടുപോകരുത് എന്ന പുതിയ ഉത്തരവിറങ്ങിയിരിക്കുന്നു. എസ് ബി ഐ കസ്റ്റമേഴ്സ് അയച്ചിരിക്കുന്ന എസ് എം എസ് സന്ദേശം ഇങ്ങനെ: dear valued customer, as inflow of foreign exchange to S B I remains very low, we are unable to sustain the current salary remittance limits provided to Indian patriots. Accordingly, monthly M V R I N R remittance remittance limit will be temporarily reduced to U S dollar നൂറ്റി അൻപത് അല്ലെങ്കിൽ എം വി ആർ, അതായത് ഇവരുടെ റുഫിയ എന്ന് പറയുന്നൊരു തുകയാണ് മാൽഡീവ്സിൻ്റെ, അത് രണ്ടായിരത്തി മുന്നൂറ്റി പതിമൂന്ന്, അതിൽ കൂടുതൽ കൊണ്ടുപോകാൻ പറ്റത്തില്ല per account holder. Also A T M withdrawal and e-com P O S usage from M V R cards outside Maldives shall be temporarily discontinued, effective from twenty five ten two thousand twenty five. നിങ്ങൾക്ക് അവരുടെ എ ടി എം കാർഡ് ഉപയോഗിച്ച് മാൽഡീവ്സിന് പുറത്ത് പണം പിൻവലിക്കാൻ അനുമതിയില്ല. Please be assured that we are closely monitoring the situation and will review these limits periodically. Our endeavour is to restore normal limits as soon as the foreign exchange availability improve. We sincerely appreciate your understanding and continued cooperation during this challenging time. ആലോചിച്ച് നോക്കിയേ, അവിടെ ജോലി ചെയ്യുന്ന മലയാളികളടക്കമുള്ള വിദേശികളോട് പറയുന്നു, നിങ്ങൾ അധ്വാനിച്ചുണ്ടാക്കുന്ന പണം, ഞങ്ങൾ നിങ്ങൾക്ക് ശമ്പളമായി നൽകുന്ന പണം നിങ്ങൾ ഇവിടെ ചെലവാക്കിക്കൊണ്ട് നിങ്ങൾ നാട്ടിലേക്ക് അയക്കരുതേ. എന്തൊരവസ്ഥയാണ്! മനുഷ്യൻ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പണം നാട്ടിലേക്ക് അയക്കേണ്ടി വരുന്നു. ഇപ്പോൾ തന്നെ ഹുണ്ടി വഴിയാണ്, ഈ ബ്ലാക്ക് മാർക്കറ്റ് വഴിയാണ് പലരും പണം കൈമാറുന്നത്. വലിയ ശക്തമായ ബ്ലാക്ക് മാർക്കറ്റ് മാഫിയുണ്ട് പണം കൈമാറാൻ വേണ്ടി. അപ്പോൾ അവർ റേറ്റ് കുറച്ച് കൊടുക്കും. ഇപ്പോൾ ഏതാണ്ട് ഒരു റുഫ എന്ന് പറയുന്നത് ഏതാണ്ട് അഞ്ചര രൂപയാണ്. എന്നാൽ ബ്ലാക്ക് മാർക്കറ്റിലേക്ക് പോകുമ്പോൾ അത് നാലര രൂപയെ കുറയും. വലിയ വ്യത്യാസമാണ്. ഇങ്ങനെ പണം നാട്ടിലേക്ക് അയക്കാൻ പറ്റുന്നില്ല, പിന്നെ അവർ പണിയെടുത്തിട്ട് കാര്യമില്ല. അവരുടെ പണം ആ രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ആ പണം വിലയില്ലാതായി തീരുകയും ചെയ്യും. ഇതോടുകൂടി മലയാളികളടക്കമുള്ളവർ പതിയെ പതിയെ മാലദ്വീപ് വിടാൻ തീരുമാനിച്ചു. ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് അതാണ്. ഇത് നടപ്പിലാക്കിയാൽ പിന്നെ ജോലി ചെയ്തിട്ട് കാര്യമില്ല. നാട് വിട്ട് വിദേശത്തുനിന്ന് പണിയെടുക്കുന്നത് തന്നെ വീട്ടുകാരെ നോക്കാനാണ്. വീട്ടുകാർക്ക് പണം അയച്ചു കൊടുക്കാൻ കഴിയില്ല, പിന്നെ എന്തിനാണ് ജോലി ചെയ്യുന്നത് ചിന്ത എല്ലാവർക്കും വന്നു. കൂട്ടത്തോടുകൂടി നേഴ്സുമാരും ഡോക്ടർമാരും ടീച്ചർമാരും ഒക്കെ മാലദ്വീപ് വിടുന്ന സാഹചര്യം ഉണ്ടാവും. ഇത് താങ്ങാനുള്ള ശേഷി മാലദ്വീപിനുണ്ടായെന്ന് വരില്ല. വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന അവസ്ഥയിലേക്ക് വരും. കാരണം വിദേശ സഹായമില്ലാതെ, വിദേശ ജോലിക്കാരില്ലാതെ മാലദ്വീപ്സിന് മുമ്പോട്ട് പോകാൻ സാധ്യമല്ല. അതാണ് രാജ്യത്തിൻ്റെ പ്രത്യേകത. അവർക്കതിനുള്ള സ്കില്ലില്ല, പ്രത്യേകിച്ച് അധ്യാപകർ. പക്ഷെ അവിടെ ജോലി ചെയ്തിട്ട് ആ പണം നാട്ടിലേക്ക് അയക്കാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ അവർ എന്തിന് പണിയെടുക്കുമെന്ന് തോന്നലുണ്ടാകുമ്പോൾ ആളുകൾ പതിയെ പതിയെ ജോലി വേണ്ടെന്ന് വെച്ച് വരുന്ന സാഹചര്യം ഉണ്ടാവും. കൂട്ടത്തോടുകൂടി വിദേശികൾ maldives വിടുന്ന സാഹചര്യം രൂപപ്പെട്ട് വരികയാണ്. അടിയന്തരമായി maldives സർക്കാർ കണ്ണു തുറന്ന് ഇതിന് അറുതി വരുത്തിയില്ലെങ്കിൽ നഷ്ടമുണ്ടാകാൻ പോകുന്നത് ആ രാജ്യത്തിനായിരിക്കും. കാരണം അവിടെയുള്ള പ്രതിഭയുള്ള ആളുകൾ മറ്റു വഴികൾ തേടും, മറ്റ് രാജ്യങ്ങളിലേക്ക് പോകും, അല്ലെങ്കിൽ നാട്ടിലേക്ക് മടങ്ങും. maldives തെറ്റിദ്ധരുത്തി ഇവരുടെ പ്രതിസന്ധിക്ക് പരിഹാരമുണ്ടാക്കി കൊടുക്കുമെന്ന് പ്രതീക്ഷിക്കും. അല്ലെങ്കിൽ യഥാർത്ഥ പണി കിട്ടുന്നത് ഇവർക്കല്ല, maldives എന്ന രാജ്യത്തിന് തന്നെയാണ് എന്നവർ തിരിച്ചറിഞ്ഞാൽ അവർക്ക് നല്ലത്.